ആകെ ബോറടിക്കിന്. ഇപ്പൊ ഏട്ടാ പോവാ?
ഒരു സ്ഥലമുണ്ട്, പക്ഷെ കുറച്ച് ഡേഞ്ചറാ.
ഡേഞ്ചറോ? എന്ത് ഡേഞ്ചർ? നമ്മളെല്ലായിടത്തിലും പോകും.
ഈ ധൈര്യേ ആടെത്തിയ വാണട്ടോ.
അല്ല, ആ സ്ഥലം എന്താ അത്ര വലിയ സംഭവം?
ആടെ പ്രേതങ്ങൾ ഇറങ്ങിയിരിക്കുന്ന നാട്ടാരൊക്കെ പറയുന്നത്.
ആഹാഹാ, ഈ ഏത് കാലത്താ ജീവിക്കണേ? പ്രേതങ്ങളൊന്നുമില്ല, അതൊക്കെ വെറുതെ പറയാ.
അങ്ങനെയാണ് നമ്മ പോയോക്ക, എന്റെ ധൈര്യം കാണല്ലോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, വാ.
ആ കുട്ടികളെ, നിങ്ങളെങ്ങോട്ടാ പോണേ?
ഞങ്ങള് മുത്തശ്ശിക്കാട്ട് പോവാ.
കാട്ടുക്കോ? ഈ നേരത്തോ? നേരെ രാത്രിയാവാനായില്ലേ?
ആടെ പ്രേതണ്ട് പറഞ്ഞുവന്.
പ്രേതോ? ആരാ പറഞ്ഞ നിങ്ങളോട് ഇവിടെ പ്രേതമുണ്ടെന്ന്?
അത് സത്യാണല്ലേന്ന് അറിയാൻ പോവാ.
ആ അങ്ങനാണെങ്കിലേ അത് എനിക്കൊന്ന് അറിയണം. വരി, അമ്മ ഒപ്പരം പോവാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓല് വരുന്നുണ്ട്, ഒന്ന് പേടിപ്പിക്ക.
എനിക്കൊരു കാര്യം അറിയോ?
എന്താ?
ഒരു പുലി മുമ്പിൽ ഇങ്ങനെ വന്നാലും ഇല്ലേ, ഞാൻ ഇങ്ങനെ എന്നെ നോക്കിക്കോ പുലിനെ.
കാര്യത്തിലു?
ആ സത്യോ.
നിങ്ങളെ ബാക്കിലത് പുലി.
പുലിയോ?
പറ്റിച്ചേ. ഓലെ കോടിയല്ലോ, കാണാനില്ലാലോ.
ഹൗ, പുലി പോയോ? കഴിച്ചിലായി.
ഏട്ടാ നിസാറേ.
ആ ഈ ഇവിടെ ഉണ്ടായിനിയോ?
ആ അവിടെ ഉണ്ടായിനു, എന്റെ ധൈര്യം ഞാൻ കണ്ടി.
അത് പിന്നെ ഞാനേ പെട്ടെന്ന് പുലി പറഞ്ഞപ്പേ എന്റെ ധൈര്യം അങ്ങ് പോയി.
ആ ആ മതി മതി, തള്ളിയെന്ന് മതി.
ഇങ്ങനെ നടന്നാ മതിയോ? കാട് കാണാൻ പോണ്ടേ?
അല്ല, അമ്പോട് പോയി.
ആ പറഞ്ഞ ശരിയാണല്ലോ, ഓനെവിടെ പോയി?
ആരെയും കാണാനില്ലാലോ. ഓലെ കേടെ പോയി? അതെന്താ? പ്രേതോ?
അമ്പുവോ അമ്പുവോ
ഏടെ പോയോനി?
അമ്പുവോ
അതിനിപ്പോ കടിക്കല്ലോ.
നിസാറേ, ബാക്കിന്ന് എന്തോ സൗണ്ട് ഒക്കെ ഉണ്ടല്ലോ.
ആ എനിക്ക് തോന്നുന്ന എന്താ അറിയോ, അമ്പു നമ്മളെ വീണ്ടും പറ്റിക്കാന്നാ.
ഇതെന്ത് ജീവി?
ഇതില്ലേ മറ്റേ ആ zombie പോലത്തെ പ്രേത.
ആ
ഇത് കടിച്ചാ നമ്മളും സോംബിയാവും.
ഉമ്മേ, അതിന്റെ മേത്തെന്താ പുയ്യൊക്കെ?
അത് സോംബിയല്ലേ, പുഴുവൊക്കെ ഉണ്ടാവും മൂത്ത്.
നമുക്ക് ഓടി രക്ഷപ്പെടാ, അല്ലേ അത് കടിക്കൂ.
ഓടിയിട്ട് കാര്യല്ല, അത് നമ്മൾ ഓടി വന്ന് കടിക്കൂ. ഏതെങ്കിലും ഉയരമുള്ള മതിലിന്റെ മേത്ത കയറണം, ഓടിക്കോ.
ഓ രക്ഷപ്പെട്ട്.